വി.കെ. വേലായുധൻ മറന്നു പോകരുത് രാഷ്ട്രീയ ചരിത്രബോധമുള്ള കേരളീയർ ആ പേര്. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളിലെല്ലാം തങ്ങളിലൂടെയാണ് ഉത്ഭവിച്ചിട്ടുള്ളത് എന്ന് കൊട്ടിഘോഷിക്കുന്ന, അല്ലെങ്കിൽ കേരളം ഞെട്ടുമാറ് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുന്നവർ ഈ പേര് മറന്നു പോകരുത്. കേരള നവോത്ഥാന ചരിത്രത്തിൽ മറക്കാനാവാത്ത ഒരു സ്ഥാനമുണ്ട് വി.കെ. വേലായുധൻ എന്ന വ്യക്തിക്ക്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ കേരളത്തിലെങ്ങും പാറിപ്പറക്കുന്ന ചോരയുടെ നിറമുള്ള ചെങ്കൊടിയുടെ ചരിത്രമാണ് പറയുന്നത്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രൂപീകൃതമാകുന്നതിനും 2 വർഷം മുമ്പേ ഇവിടെ ചെങ്കൊടി പാറി പറന്നിരുന്നു എന്നതാണ് വാസ്തവം. 1939 ഡിസംബർ 31-നാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇവിടെ രൂപീകരിക്കുന്നത്. അതിനു മുമ്പ് 1937 മെയ് 22-നാണ് കേരളത്തിൽ VKVയുടെ നേതൃത്വത്തിൽ ചെങ്കൊടി ഇവിടെ പാറിപ്പറന്നത്. അതായത് ആലപ്പുഴയിൽ വെച്ച് നടത്തിയ തിരുവിതാംകൂർ ലേബർ അസോസിയേഷന്റെ 15-ാമത് വാർഷികത്തിലാണ് അരിവാൾ ചുറ്റിക ആലേഖനം ചെയ്ത ചെങ്കൊടി വാനിൽ ആദ്യമായിട്ട് പറന്നുയർന്നത്. അന്ന് ആ ചെങ്കൊടി ആദ്യമായി വാനിൽ ഉയർത്തിയത് SNDP യോഗം ജനറൽ സെക്രട്ടറിയും നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവുമായിരുന്ന ശ്രീ VK വേലായുധനായിരുന്നു. ആ ചരിത്രത്തിലേക്ക് പോകാം.
Malayalam TV ലൈവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. മെയ് 22 എന്ന ദിവസം തിരുവിതാംകൂറിന്റെ, കേരളത്തിന്റെ ചരിത്രത്തിൽ അതീവ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. ദൗർഭാഗ്യവശാൽ കേരളത്തിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും വർഗ ബഹുജന സംഘടനകളുടെ അടിയുറപ്പിൽ നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ മെയ് 22-നെ തമസ്കരിക്കുകയോ അതല്ലെങ്കിൽ ഈ മെയ് 22-നെ അറിയാതെ പോവുകയോ ചെയ്തത് വളരെ സങ്കടകരമായി തോന്നുന്നു. 1937 മെയ് 22-നാണ് തിരുവിതാംകൂറിന്റെ മണ്ണിൽ അരിവാൾ ചുറ്റിക ആലേഖനം ചെയ്ത ഒരു പതാക ഒരു രാഷ്ട്രീയ സമ്മേളനത്തിന്റെ ഭാഗമായി വാനിൽ ഉയർത്തുന്നത്. അത് ആലപ്പുഴ കിടങ്ങാമ്പറമ്പ് ദേവസ്വത്തിന് സമീപമുണ്ടായിരുന്ന വാണിവിലാസം ഹാളിൽ VK Velayudhan എന്ന തിരുവിതാംകൂർ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് അതിൻ്റെ സമ്മേളനത്തോടനുബന്ധിച്ച് ഉയർത്തിയ പതാകയാണ് തിരുവിതാംകൂറിൻ്റെ മണ്ണിൽ ആദ്യമായി ഒരു വിപ്ലവ പതാക അരിവാൾ ചുറ്റിക ആലേഖനം ചെയ്ത് ഉയരുന്നത്. ആ പതാക നിർമ്മിച്ചതാകട്ടെ ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരിക്കലും മറക്കാനാവാത്ത സൈമൺ ആശാൻ എന്ന സഖാവുമായിരുന്നു. ശ്രീ വി.കെ. വേലായുധൻ ഉന്നതമായ ഒരു കുടുംബത്തിൽ ജനിച്ച് അഭിഭാഷക ബിരുദവും നേടി തൻ്റെ കുടുംബത്തിന്റെ സുഖലോലുപതയിൽ ജീവിക്കാമെന്നിരിക്കെ അതെല്ലാം ഉപേക്ഷിച്ച് തിരുവിതാംകൂർ കയർ ഫാക്ടറി വർക്കേഴ്സ് ഓടപ്പുറം ബാവ 1922 സ്വാമി സത്യവ്രത സ്വാമികളുടെ സാന്നിധ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹാശിസുകളോടെ തുടങ്ങിയ കയർ ഫാക്ടറി തൊഴിലാളികളുടെ സംഘടനയെ കേരളത്തിലെമ്പാടുമുള്ള ഇതര പ്രസ്ഥാനങ്ങളുടെയും കയർ ഫാക്ടറികളുടെയും തൊഴിലാളികളുമായി കൂട്ടിച്ചേർത്ത് അതിനെ ഒരു വലിയ അംഗീകൃത ട്രേഡ് യൂണിയനായി മാറ്റുകയും ആ ശ്രീ കേശവദേവനോടൊപ്പവും കേസരി ബാലകൃഷ്ണപിള്ളയോടൊപ്പം ഈ സംഘടനയെ വളർത്തുന്നതിന് പ്രത്യേക താല്പര്യമെടുത്ത് ആ സംഘടനാ പ്രവർത്തനം നടത്തുകയും ചെയ്ത മഹത് വ്യക്തിയാണ് വി.കെ. വേലായുധൻ. ശ്രീ വി.കെ. വേലായുധൻ എന്ന് പറയുന്ന ആ മനുഷ്യ സ്നേഹിയുടെ ചിത്രമാണിത്. അദ്ദേഹത്തിന്റെ പ്രവർത്തികളെ ആധാരമാക്കി മഹാനായ മലയാളത്തിന്റെ ജീവിച്ചിരിക്കുന്ന മഹാഗുരു പ്രൊഫസർ MK Sanu രചിച്ച ഒരു പുസ്തകമാണിത്. സാമൂഹ്യനീതിയുടെ കാവൽ ഭടൻ എന്നാണ് ശ്രീ വി.കെ. വേലായുധനെ പറ്റി ഈ പുസ്തകത്തിൽ സാനുമാഷ് പറഞ്ഞിരിക്കുന്നത്. തിരുവിതാംകൂറിന്റെ ചരിത്രം ആദ്യമായി അരിവാൾ ചുറ്റിക ആലേഖനം ചെയ്ത പതാക ഉയർത്തുന്നതിന്റെ ചിത്രവും ഈ പുസ്തകത്തിന്റെ പുറംചട്ടയിലും ഈ പുസ്തകത്തിനുള്ളിലും ശ്രീ സാനുമാഷ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതാണ് ആ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യമായ പതാക ഉയർത്തൽ ചടങ്ങ്. അന്ന് ആലപ്പുഴ YMCA പാലത്തിന് വടക്കുവശം താമസിച്ചിരുന്ന വി.കെ. വേലായുധൻ അവർകളെ ഈ സമരസംഘടനയുടെ വോളണ്ടിയർമാർ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും സ്വീകരിച്ച് അകമ്പടി സേവിച്ചാണ് വാണിവിലാസം ഹാളിലേക്ക്, കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിന് സമീപമുള്ള വാണിവിലാസം ഹാളിലേക്ക് എത്തിച്ചത്. തുടർന്ന് അദ്ദേഹം നിയമസഭാംഗമാവുകയും PSC ചെയർമാനാവുകയും SNDP യോഗത്തിന്റെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമായി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും തിരുവിതാംകൂറിന്റെയോ കേരളത്തിന്റെയോ ചരിത്ര താളുകളിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു മഹത് വ്യക്തിത്വമാണ് ഇന്നത്തെ ദിവസത്തിന് ആധാരമായ, ചരിത്രത്തിൽ ഇടം പിടിക്കുവാൻ ആധാരമായ ഒരു വിപ്ലവ പതാക വാനിലേക്ക് തിരുവിതാംകൂറിന്റെ മണ്ണിൽ ഉയർത്തിയത്. ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട നല്ല കമ്മ്യൂണിസ്റ്റുകാർ ആരെങ്കിലും നിങ്ങളാലാവും വിധം വി.കെ. വേലായുധൻ എന്ന മനുഷ്യസ്നേഹി തന്റെ എല്ലാ ആർഭാടങ്ങളും വലിച്ചെറിഞ്ഞ് ഈ സമൂഹത്തിന്റെ സമഭാവനയ്ക്കും സൃഷ്ടിക്കും വേണ്ടി നടത്തിയ തന്റെ ത്യാഗത്തെ നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ വേദികളിൽ സ്മരിക്കുവാൻ നിങ്ങളുടെയൊക്കെ നേതൃത്വത്തിനോട് ഒന്ന് സമ്മർദ്ദം ചെലുത്തണമെന്നുള്ളതാണ് ഇന്ന് ആ ധീരദേശാഭിമാനിയെ സ്മരിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്ന നല്ല മനുഷ്യസ്നേഹികളായ കമ്മ്യൂണിസ്റ്റുകളോട് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
നിർഭാഗ്യവശാൽ കേരളത്തിൽ ആദ്യമായി ചെങ്കൊടി ഉയർത്തിയപ്പോൾ ആ കൊടിയിലെ അരിവാൾ ചുറ്റിക ചിഹ്നം എവിടെ എങ്ങനെ വേണമെന്ന് അതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ അവിടുത്തെ സംഘാടകർക്ക് ഇല്ലാതെ പോയി. അത് മറ്റൊരു ചരിത്രം.